കരുനാഗപ്പള്ളി അൽ സയ്യിദ് സ്കൂളിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുടുംബ സംഗമം ഡിസംബർ 3-ന് നടക്കും. സംഘാടകർ കരുനാഗപ്പള്ളിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മന്ത്രി വീണ ജോർജ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യും.
സി ആർ മഹേഷ് എംഎൽഎയുടെ അധ്യക്ഷതയിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ വർഷം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി കല്ലടിയിൽ കർമ്മം നിർവഹിച്ച ഹൈടെക് ബിൽഡിങ്ങിന്റെ ഉദ്ഘാടനം നമ്മുടെ ശ്രീമതി വീണ ജോർജ്, ആരോഗ്യവകുപ്പ് മന്ത്രി, ഡിസംബർ മാസം 3-ന് നിർവഹിക്കുകയാണ്. ബഹുമാനായിട്ടുള്ള മാനേജറുടെ മകളുടെ, അകാലത്തിൽ മരണപ്പെട്ട മകളുടെ സ്മരണാർത്ഥമാണ് ഈ ഹൈടെക് ബിൽഡിങ് നിർമ്മിച്ചിട്ടുള്ളത്.
സയ്യിദ് ഐഷ ഹൈടെക് ബിൽഡിംഗ് മന്ത്രി വീണ ജോർജ് അന്നേ ദിവസം നാടിന് സമർപ്പിക്കും. സ്കൂൾ മാനേജർ നാസർ മണ്ണേൽ സ്വാഗതം പറയും. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രസിഡന്റ് സൂസൻ കോടി വിശിഷ്ടാതിഥിയായിരിക്കും. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം മുഖ്യ പ്രഭാഷണം നടത്തും. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ നാസർ ആശംസയർപ്പിക്കും.
കോടി രൂപ വിലയുള്ള 2 ഏക്കർ വസ്തു ഇതൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടിരിക്കുന്നതാണ്. ഇപ്പം അങ്ങനെ ആകുമ്പോൾ എന്റെ ഒരു മകളുണ്ടായിരുന്നു. മകൾ പിന്നെ ക്യാൻസർ പിടിച്ച് മരിച്ചുപോയി. അവൾക്കൊരു ആശയമുണ്ടായിരുന്നു. റാങ്ക് ഹോൾഡറായിരുന്നു, പിന്നെ MBA വരെ. അവിടെ ഒരു ആഗ്രഹം ഈ പാവങ്ങളായ പിന്നെ കുട്ടികൾ പിന്നെ ഈ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ കശുവണ്ടി തൊഴിലാളികളെയും ചെറിയ ചെറിയ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഏരിയ, ആ ഏരിയ അങ്ങനെയാണ്. അവരുടെ കുഞ്ഞുങ്ങൾ വീട്ടിൽ വളർത്താൻ നോക്കാനാളില്ല. അതുകൊണ്ട് പലർക്കും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇതിനൊരു മാർഗം കാണണമെന്ന് മോളന്ന് പറഞ്ഞു.
മണ്ണേൽ നാസർ, എ എഫ് സമദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.